Hi to all. I'm Aneesha. You can call me Annu. അതിങ്ങനെ വിളിക്കുന്നതാണ് എനിക്കിഷ്ടം. Then I'm totally excited because this is the first time I'm doing like this type of video. This is a short video. For the purpose is introduce to myself to you people. നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 1.5 മാസമായി. ഒരു 2-3 വർഷമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതായിരുന്നു ഒരു ചാനൽ തുടങ്ങണമെന്നുള്ളത്. സപ്പോർട്ട് വളരെ കുറവായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല. ഫോർച്ചുനേറ്റ്ലി ഒരു പള്ളി പെരുന്നാൾ കൂടിയപ്പോൾ പെട്ടെന്നുണ്ടായൊരാഗ്രഹം നല്ലൊരു വീഡിയോ എടുത്തപ്പോൾ അത് പോസ്റ്റ് ചെയ്യണമെന്നും എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നൊരു ചിന്തയുണ്ടായി. അങ്ങനെയാണ് ഒരു 1.5 മാസം മുമ്പ്, കഴിഞ്ഞ മാസം 12-ാം തീയതി ആദ്യത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തു. 4 സബ്സ്ക്രൈബേഴ്സായിട്ട് 2-3 ദിവസം പോയി. ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യണം, നമ്മൾ വീഡിയോസ് കാണാൻ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇതിനെപ്പറ്റി. അങ്ങനെ ആദ്യം ഒരു വീഡിയോ ഇട്ടു, ഒരു ഷോർട്ട് വീഡിയോ ഇട്ടു, ഒരു ലോങ് വീഡിയോ ഇട്ടു. അത്യാവശ്യം എനിക്കറിയില്ലായിരുന്നു വാച്ച് അവേഴ്സ് എന്താണെന്നോ ഒന്നും അറിയില്ല. അതിനെപ്പറ്റി കൂടുതൽ വീഡിയോസൊക്കെ കണ്ട കാര്യങ്ങളൊക്കെ ചെറുത രീതിയിൽ പഠിച്ചെടുത്തു. എഡിറ്റിംഗ് അറിയില്ല, എഡിറ്റിംഗ് യൂട്യൂബിൽ നോക്കി തന്നെ പഠിച്ചു ചെയ്തു. പിന്നീട് ഒരു ഇൻട്രസ്റ്റ് ആയി, ഷോർട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങി, സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി, വാച്ച് അവേഴ്സ് കൂടാൻ തുടങ്ങി. ഇപ്പോൾ 1.5 മാസം കഴിഞ്ഞു, നമ്മുടെ ഒരു 400-ഓളം അടുത്ത് നിൽക്കുകയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. ഇതിൽ എനിക്ക് അറിയാവുന്നത്, അല്ലെ എന്നെ അറിയാവുന്നതായിട്ട് ഒരു 10% ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ബാക്കി ഒരു 80 to 85% ആൾക്കാർ എന്നെ അറിയാൻ മേലാത്തവരും അറിയാത്തവരും, അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് വരുന്നവരോ, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട്, because നമ്മൾ പുതുതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ലേ? ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അവർ ഒരു സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തവരും എന്താ അവർക്ക് അന്ന് ഒരു ബൂസ്റ്റപ്പ് നമ്മൾ കൊടുക്കില്ലേ, അങ്ങനെ കണ്ട് തരുന്നവരും, അങ്ങനെയൊക്കെ നമ്മൾ 400-ഓളം അടുത്തെത്തിയിരിക്കുകയാണ്. അറിയില്ല, നമ്മൾ ഇതുവരെ അങ്ങനെ നല്ല വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. 1-2 പള്ളികളിൽ പോയി ഒരു ജസ്റ്റ് നമ്മൾ വിക്കിപീഡിയ നോക്കി ചരിത്രമൊക്കെ പഠിച്ചിട്ട് 1-2 വീഡിയോസൊക്കെ ചെയ്തിട്ടേ ഉള്ളൂ. ഷോർട്ട് വീഡിയോസും കുറച്ച് ചെയ്തു, അങ്ങനെയൊക്കെ ഉള്ളൂ. ഇൻട്രസ്റ്റ് ആണ് ഈ ഫീൽഡ്, സപ്പോർട്ട് വളരെ കുറവാണ്. എന്നാലും നമുക്കൊരു കൈ നോക്കാം എന്ന് വിചാരിച്ച് ഇറങ്ങി തിരിച്ചതാണ്. ഇത്രയൊക്കെ ആയില്ലേ?
പലരും പല കമൻസുകളും പറയാറുണ്ട് കേട്ടോ. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒക്കെ ഒരുപാട് കമൻസുകൾ വരാറുണ്ട്. ഇതിന് വീഡിയോയുടെ അടിയിൽ തന്നെ വരുന്നില്ല എങ്കിലും അല്ലാതെ നമ്മുടെ ആൾക്കാരൊക്കെ പറയാറുണ്ട്. കൂടുതൽ നെഗറ്റീവായിട്ടാണ് പറയുന്നത്. ആദ്യമൊക്കെ വിഷമം തോന്നി, പിന്നെ അന്ന് ഓക്കെ നമുക്ക് പോകുന്നിടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ ഇവിടം വരായി. പക്ഷെ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെ വീഡിയോ കാണുന്നവരോടൊക്കെ ഉറപ്പ് പറയാണ്, മുന്നോട്ട് നല്ല വീഡിയോസ് വരും, നല്ല കണ്ടന്റ് വരും. വ്ളോഗ്, ഞാനൊരു നല്ലൊരു വ്ളോഗർ ആകണമെന്നാണ് ആഗ്രഹം. യാത്ര ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇനി യാത്രകൾ ചെയ്യാനായിട്ട് ഒരുങ്ങും. നല്ല നല്ല യാത്രകൾ പിന്നാലെ വരുന്നതായിരിക്കും. നമുക്കെല്ലാവർക്കും ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻ എന്നൊക്കെ പറയുന്നില്ലേ, ഞാനൊരു എൻ്റെ ഒരു ചെറിയ ഒരു ഡ്രീം ഡെസ്റ്റിനേഷനിലോട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. സർപ്രൈസ് ആയിട്ടിരിക്കുകയാട്ടെ ഈ മാസം അവസാനം ദൈവം അനുഗ്രഹിച്ചാൽ അത് ഞാൻ പിന്നീട് പറയാം. ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടം വരെ എന്നെ സഹായിച്ച എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. പിന്നെ സ്പെഷ്യലി ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, അങ്ങനെ പേരെടുത്ത് പറയത്തക്ക രീതിയിലൊരു 4-5 ഫ്രണ്ട്സേ ഉള്ളൂ. അതിൽ ഞാൻ ഏറ്റവും എടുത്ത് ഒരാളുടെ പേര് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല, ജിറ്റി. അവൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. എന്നെക്കാളും കൂടുതലൊരു നമ്മുടെ ചാനൽ ഒന്ന് റീച്ച് ആവണം, ഒരു സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടണം എന്നൊക്കെ പറഞ്ഞു ഒത്തിരി എഫേർട്ട് എടുത്തൊരു വ്യക്തിയാണ് അവൾ. അവളെ മറക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്, അവരോടെല്ലാം നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം. നല്ല വീഡിയോസായിട്ട് വരും. ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, thank you.